പ്രിയപ്പെട്ട മക്കളെ, ഞാൻ നിങ്ങളുടെ ഗായത്രി ടീച്ചർ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ക വർഗത്തിലെ നാലാമത്തെ അക്ഷരായ ഖ എന്ന അക്ഷരവും അതിൽ തന്നെ അവസാനത്തെ അക്ഷരമായ ങ എന്ന അക്ഷരമാണ്. അപ്പൊ നമുക്ക് ഇന്ന് രണ്ടക്ഷരങ്ങൾ പഠിക്കുന്നുണ്ട് കേട്ടോ. അതിൽ ങ എന്നുള്ള അക്ഷരം വരുന്ന വാക്കുകൾ അധികം ഇല്ല. അതൊന്ന് പരിചയപ്പെടുത്തി തരാൻ മാത്രമാണ് ടീച്ചർ ഇന്ന് അത് എടുക്കുന്നത്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക, വ്യഞ്ജനാക്ഷരങ്ങളിലെ ക വർഗമാണ് നമ്മൾ പഠിത്തത് അല്ലേ? ഈ വ്യഞ്ജനാക്ഷരങ്ങളിലെ ക, ച, ട, ത, പ ഇങ്ങനെ അഞ്ച് വർഗങ്ങളുണ്ട്. അതിലെ ആദ്യത്തെ ആദ്യത്തെ അക്ഷരങ്ങൾ, അപ്പൊ നമ്മൾ ക പഠിച്ചില്ലേ, അതുപോലെ എല്ലാ വർഗത്തിലെ ആദ്യത്തെ അക്ഷരങ്ങൾക്ക് ഖരം എന്ന് പറയും. അതിലെ രണ്ടാമത്തെ അക്ഷരങ്ങൾക്ക് അതിഖരം എന്ന് പറയും. മൂന്നാമത്തെ അക്ഷരങ്ങൾക്ക് മൃദു എന്ന് പറയും. നാലാമത്തെ അക്ഷരം ഘോഷം എന്ന് പറയും. അഞ്ചാമത്തത് അനുനാസികം എന്ന് പറയും. ഇങ്ങനെ അഞ്ച് തരത്തിലാണ് അതിനെ വർഗീകരിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കുക, ഖരം, അതിഖരം, മൃദു, ഘോഷം, അനുനാസികം, ഇങ്ങനെ അഞ്ച് തരത്തിലുണ്ട്. അതിൽ നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്നത് ഏതാണ്? ഘോഷവും അനുനാസികവുമാണ് ഇന്ന് എടുക്കാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും റെഡിയല്ലേ? ആ, എന്നാ വരിൻ. ഇന്ന് പാട്ടും കവിതയും ഒന്നുമല്ല കേട്ടോ, ഇന്നൊരു ചെറിയ കഥയാണ്. അപ്പൊ കഥയിലൂടെ നമുക്ക് അക്ഷരം പഠിക്കാം, നോക്കാം. നമ്മുടെ കഥയുടെ പേര് ആഘോഷം. ഘോരമായ കാട്. രഘുവും അനഘയും സംഘത്തിൽ നിന്ന് ഒറ്റപ്പെട്ട് നടക്കാനിറങ്ങിയതാണ്. സ്കൂൾ വാർഷിക ആഘോഷത്തിൻ്റെ ഭാഗമായി സംഘടിപ്പിച്ച യാത്രയാണ്. ദീർഘയാത്ര കഴിഞ്ഞ് ക്ഷീണമുണ്ടെങ്കിലും കാടു കാണാനുള്ള മോഹം കൊണ്ട് വിശ്രമിക്കാതെ രണ്ടുപേരും ഇറങ്ങി പുറപ്പെട്ടു. വേണ്ടായിരുന്നു, അനഘ പറഞ്ഞു. നമ്മൾ ഇതിൻ്റെ സംഘാടകരായിട്ട് ഇങ്ങനെ ചെയ്തത് മോശമായി. ചീവീടിൻ്റെ ശബ്ദവും കിളികളുടെ ശബ്ദവുമല്ലാതെ ഒന്നും കേൾക്കാനില്ല. നമുക്ക് തിരിച്ചു പോകാം, അനഘ ചോദിച്ചു. ആകാശത്ത് മേഘങ്ങൾ ഉരുണ്ടുകൂടി. മഴ പെയ്യുമോ ആവോ? രഘുവിന് സംശയം തോന്നിത്തുടങ്ങി. നമുക്ക് തിരിച്ചു പോകാം, രഘുവും പറഞ്ഞു. അവർ തിരിച്ചു നടന്നു. അവിടെ എത്തിയപ്പോഴാണ് അവർക്ക് മനസ്സിലായത് അവിടെ ആകെ സംഘർഷഭരിതമാണ്. കുട്ടികൾ അനഘയെയും രഘുവിനെയും കാണാനില്ല എന്ന് ഉറക്കെ വിളിച്ചു പറയുന്നു. രാഘവൻ സാർ ആകെ പരിഭ്രമിച്ച് തിരഞ്ഞു നടക്കുന്നു. അവർ ഓടിച്ചെന്നു.
എന്തു പണിയാ നിങ്ങൾ കാണിച്ചത്? ഇത്തരം യാത്രയിൽ പ്രധാന ഘടകം ഒന്നിച്ചു നിൽക്കുക, നിർദ്ദേശങ്ങൾ അനുസരിക്കുക എന്നതാണ്. ഒട്ടും ഗൗരവമില്ലാതെ ഇത് വളരെ ലാഘവത്തോടെ കൈകാര്യം ചെയ്തതിന് രണ്ടു പേർക്കും നല്ല ശിക്ഷ ഞാൻ തരുന്നുണ്ട്. രാഘവൻ സാർ ദേഷ്യപ്പെട്ടു. അവർ യാത്ര തുടർന്നു. രാത്രി വൈകിയാണെങ്കിലും അവർ തിരിച്ചെത്തി. രാവിലെ രഘു ഞെട്ടി ഉണർന്നു. ഘടികാരത്തിൽ എട്ട് മണി അടിക്കുന്നു. അവൻ നോക്കി, അയ്യോ നേരം വൈകി, ഇന്ന് ഒമ്പതര മണിക്ക് സ്കൂളിലെത്തണം. വാർഷികാഘോഷം ഉദ്ഘാടനവും ഘോഷയാത്രയും എല്ലാമുണ്ട്. വേഗം കുളിച്ച് യൂണിഫോം ധരിച്ച് അനഘയെയും കൂട്ടി അവൻ സ്കൂളിലേക്ക് പുറപ്പെട്ടു. സ്കൂളിലെത്തിയതും രാഘവൻ സാർ രണ്ടുപേരെയും വിളിച്ചു. അനഘയും രഘുവും ഇന്ന് ഘോഷയാത്രയിൽ പങ്കെടുക്കേണ്ട. ഇന്നലെ ചെയ്ത തെറ്റിനുള്ള ശിക്ഷയാണ്. അത് അനുസരിച്ചേ പറ്റൂ. രണ്ടുപേരും തല താഴ്ത്തി നിന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ സാറിന് സങ്കടം തോന്നി. രണ്ടുപേരെയും വിളിച്ചു. സ്റ്റേജിൽ കയറി എല്ലാവരുടെയും മുന്നിൽ മാപ്പ് പറയണം, എന്നാൽ കൊണ്ടുപോകാം. അവർക്ക് സമാധാനമായി. അവർ സ്റ്റേജിൽ കയറി തങ്ങൾ ചെയ്ത തെറ്റ് ഏറ്റുപറഞ്ഞ് എല്ലാവരോടും മാപ്പപേക്ഷിച്ചു. എല്ലാവരും അവരെ അഭിനന്ദിച്ചു. തുടർന്ന് ആഘോഷത്തോടെ ആ ഘോഷയാത്രയിൽ അവർ പങ്കെടുത്തു. ഈ കഥയിലെ ഖ എന്ന് വരുന്ന വാക്കുകൾ ടീച്ചർ ഇപ്പോൾ ഇതിൻ്റെ കൂടെ എഴുതി കാണിച്ചിരുന്നു. ഇനി ഖ എന്നുള്ള അക്ഷരം എങ്ങനെ എഴുതാം എന്നൊന്ന് നമുക്ക് നോക്കാം. ഖ എന്ന് എഴുതുന്നത് എങ്ങനെ നോക്കിക്കോളൂ. ആദ്യം നമ്മൾ പ എന്ന് എഴുതാൻ പഠിച്ചിട്ടില്ലേ, അതുപോലെ എഴുതുക. പ എന്ന അക്ഷരം എഴുതും പോലെ തന്നെ എഴുതുക. എന്നിട്ട് നമ്മൾ ലാ എന്ന് എഴുതാൻ പഠിച്ചിട്ടുണ്ടല്ലോ, ആ അങ്ങനെ വളച്ച് ലാ എന്ന് എഴുതണ പോലെ താഴേക്ക് കൊണ്ടുവന്ന് എഴുതുക. ഇങ്ങനെയാണ് ഖ എന്ന അക്ഷരം എഴുതുക. ഖ എങ്ങനെ വായിക്കുക? ഖ. ഇനി ഖ എന്ന അക്ഷരത്തിൻ്റെ കൂടെ മറ്റ് സ്വരചിഹ്നങ്ങൾ ചേരുമ്പോൾ എങ്ങനെ വായിക്കാമെന്ന് നോക്കാം. ഖ ഖ ഖി ഖീ ഖു ഖു ഖൃ ഖെ ഖേ ഖൈ ഖോ ഖോ ഖൗ ഖം.
ഇനി ഈ കഥയിലുള്ളതും അല്ലാത്തതുമായ കുറച്ച് പദങ്ങൾ നമുക്ക് പരിചയപ്പെടാം. രാഘവൻ, ലാഘവം, ഘടകം, ഘടന, ഘട്ടം, ഘടം, ഖനം, സംഘർഷം, ലംഘനം, വിഘടനം, അനഘ. അടുത്തത് ഖ എന്ന അക്ഷരം വരുന്നത് ആഘാതം, ഘാതകൻ, സംഘാടനം, ഉദ്ഘാടനം, ദീർഘായുസ്. അടുത്തത് രഘു, രഘുപതി, ലഘു. ഇനി ഘൃ വരുന്നത് ഘൃതം. ഘൃതം എന്ന് പറഞ്ഞാൽ നെയ്യ് എന്നാണ് അർത്ഥം. ഘൃണം, ഘൃണം എന്ന് പറഞ്ഞാൽ വെയിൽ. അടുത്തത് ആഘോഷം, ഘോരം, ഘോഷയാത്ര. ഘോ എന്ന അക്ഷരം വരുന്നത്. അടുത്തത് മേഘം, സംഘം, ദീർഘം. ഖം എന്ന അക്ഷരം വരുന്നത്. ഇനി നമുക്ക് ക വർഗത്തിലെ അവസാന അക്ഷരമായ ങ എങ്ങനെ എഴുതാമെന്ന് നോക്കാം. ഇത് അനുനാസികം എന്നാണ് ഈ ങ എന്നുള്ള അക്ഷരത്തിന് പറയാം, അനുനാസികം. ങ കണ്ടല്ലോ എഴുതിയത്. ഇനി ഒന്നും കൂടെ നോക്കിക്കോളൂ ങ എന്ന് എങ്ങനെ എഴുതാമെന്ന്. ക, ഖ, ഗ, ഖ, ങ. ഖരം, അധികരം, മൃദു, ഘോഷം, അനുനാസികം. ഇതിൽ അനുനാസികമായ അക്ഷരമാണ് ങ. ഈ അക്ഷരം വരുന്ന വാക്കുകൾ ചെറിയ കുട്ടികൾക്ക് മനസ്സിലാവണ വാക്കുകളില്ല. അതുകൊണ്ട് ടീച്ചർ ഈ അക്ഷരം മാത്രം പഠിപ്പിച്ചു തരാം. ഇതെങ്ങനെ എഴുതാന്ന് പഠിച്ചോളൂ കേട്ടോ. ങ കണ്ടല്ലോ, ങാന്ന് എഴുതാൻ. ഇത് എഴുതി പഠിക്കുക, അത് ങാന്നാണെന്ന് മനസ്സിലാക്കുക, അത്രയും മതി ഇപ്പോൾ കേട്ടോ. ഇനി നമുക്ക് എല്ലാ അക്ഷരങ്ങളും ഒന്നിച്ചൊന്ന് നോക്കാം. ക വർഗത്തിലെ ഒന്നാമത്തെ അക്ഷരം ക, രണ്ടാമത്തെ ഖ, മൂന്നാമത്തെ ഗ, നാലാമത്തെ ഖ, അഞ്ചാമത്തെ ങ. ഒന്നാമത്തെ ഖരം, രണ്ടാമത്തെ അധികരം, മൂന്നാമത്തെ മൃദു, നാലാമത്തെ ഘോഷം, അഞ്ച് അനുനാസികം. അപ്പോൾ മനസ്സിലായല്ലോ? ക വർഗത്തിലെ എല്ലാ അക്ഷരങ്ങളും നമ്മൾ പരിചയപ്പെട്ടു, അത് വരുന്ന വാക്കുകൾ പരിചയപ്പെട്ടു, അതെങ്ങനെ എഴുതാമെന്ന് മനസ്സിലാക്കി. ഈ നല്ല കുട്ടികളായിട്ട് അത് എഴുതി പഠിക്കുക കേട്ടോ. അപ്പം ഇന്ന് ഏതൊക്കെ അക്ഷരം പഠിച്ചേ?
ആ ഖ എന്ന അക്ഷരവും അതുപോലെ ങ എന്ന അക്ഷരവും പഠിച്ചു അല്ലേ? ഇനി ങ എന്നുള്ള അക്ഷരം നമുക്ക് കൂടുതൽ പ്രയോഗത്തിലില്ലാത്തതുകൊണ്ട് അത് വരുന്ന വാക്കുകൾ ടീച്ചർ പഠിപ്പിക്കണില്ല. പക്ഷെ അതിൻ്റെ ഇരട്ടിപ്പായിട്ടുള്ള അക്ഷരമുണ്ട് ങ. മാങ്ങ, തേങ്ങ എന്നൊക്കെ വരണ ങ എന്ന അക്ഷരമുണ്ട്. അത് നമുക്ക് പിന്നെ പഠിക്കാം. അത് ആ സമയം വരുമ്പോൾ കൂട്ടക്ഷരങ്ങൾ വരുമ്പോൾ ടീച്ചർ പഠിപ്പിച്ചു തരാം. ഇപ്പൊ നിങ്ങൾ ങ എന്ന അക്ഷരം എങ്ങനെയാണ് എഴുതുക എന്ന് മാത്രം പഠിച്ചാൽ മതി. ഓക്കെ, അപ്പൊ ഖ വരുന്ന കുറേ വാക്കുകൾ നമ്മൾ പഠിച്ചു അല്ലേ? ഇനി കൂടുതൽ വാക്കുകൾ നിങ്ങൾ കണ്ടെത്തണം, എഴുതണം, വായിക്കണം. അപ്പൊ അടുത്ത ഒരു അക്ഷരമായിട്ട് ടീച്ചർ വരാം. ബൈ.